അങ്ങനെ അന്നത്തെ ഡേ അവിടെ കഴിയുന്നു. പിന്നീട് 2 ദിവസം സ്കൂളിൽ ലീവായിരുന്നു. മിഥില എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത്? അവൾക്ക് എന്നെ എങ്ങനെ അറിയാം? എന്നാൽ അവൾ എൻ്റെ വേദനയെപ്പറ്റി എങ്ങനെ അറിഞ്ഞു? അങ്ങനെ അവൻ ഒരുപാട് ചിന്തിച്ചു കൂട്ടി. പെട്ടെന്ന് അവൻ അമ്മ വിളിച്ചു. മോനെ. എന്താ അമ്മേ? അല്ല, മോൻ്റെ സ്കൂളിലെ ഫ്രഷേഴ്സ് ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? ആ, കുഴപ്പമില്ലായിരുന്നു അമ്മേ, നല്ല പരിപാടിയായിരുന്നു അമ്മേ. പിന്നെ ഞാൻ അച്ഛനാണ് അച്ഛൻ പഠിപ്പിച്ച താളം ഞാൻ അവിടെ കൊട്ടി, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. ഇത് കേട്ടപ്പോൾ അമ്മയുടെ കണ്ണ് നിറയുന്നുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടു. മോനെ, മോനെ ഈ ലോകത്ത് നിന്റെ അമ്മ പോലും ഇത്രയും സ്നേഹിച്ച് കാണത്തില്ല. കാരണം അത്രയ്ക്ക് ജീവനായിരുന്നു നിന്റെ അച്ഛന്. നീ എൻ്റെ വയറ്റിലുണ്ടായ സമയത്ത് അദ്ദേഹത്തിന് എന്തുമാത്രം സന്തോഷമാണെന്നറിയായിരുന്നു. അത് മോന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അതുപോലെ തന്നെ അദ്ദേഹം നീ കരയുമ്പോൾ നിന്റെ കൂടെ ഇരുന്ന് കരയുമായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു നിന്നെ. അമ്മ എന്നിട്ടും എന്നോട് പറയാത്തൊരു സത്യമില്ലേ അമ്മ? അച്ഛൻ എന്നാ പറ്റി? എന്നെ അമ്മയും വിട്ടിട്ട് അച്ഛൻ എങ്ങോട്ടാ പോയത്? എൻ്റെ അച്ഛൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനെ വേദനിച്ച് നടക്കത്തില്ലായിരുന്നല്ലോ അമ്മേ. അമ്മ ഇത് കേട്ടപ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ അവനെ കെട്ടിപ്പിടിച്ചു.